Hi friends, Majesty creative ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. madi പൂർണ്ണമായിട്ടും മാറ്റാനുള്ള കുറച്ച് വഴികളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമതായിട്ട് വേണ്ടത് madi മാറ്റാനെ കൊണ്ട് നമുക്കൊരു മനസ്സാണ് വേണ്ടത്. മടിയെക്കുറിച്ച് ബൈബിളിൽ പറയുന്നത് ഇങ്ങനെയാ: മടിയുള്ള കൈ ദാരിദ്ര്യം വരുത്തുന്നു, പരിശ്രമമുള്ള കൈയോ സമ്പന്നമാക്കുന്നു. ഇതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? madi ദാരിദ്ര്യത്തിലേക്കും പരിശ്രമം സമ്പന്നതയിലേക്കും എത്തിക്കുന്നു എന്നതാണ്. ഇന്ന് രാവിലെ ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. മാവൊക്കെ നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഫിസിക്കലി മെൻ്റലി നമ്മൾ ഒരുപാട് രോഗങ്ങൾക്ക് കാരണം ഈ ഒരു മടിയാണ്. അതുകൊണ്ട് ഇപ്പം ഈ നിമിഷം തന്നെ ഒരു തീരുമാനം എടുക്കുക, madi മാറ്റുമെന്ന്. ചെറിയ ചെറിയ കാര്യങ്ങൾ ആദ്യം ചെയ്തു തുടങ്ങുക. madi മാറ്റാൻ വേണ്ടി തുടങ്ങുമ്പോൾ തന്നെ വലിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മാനസികമായിട്ട് തന്നെ നമ്മൾ അതിൽ നിന്ന് പിൻവലിഞ്ഞു പോകും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ജേണൽ എഴുതുന്നതിനെക്കുറിച്ച്. ഒരു ബുക്ക് എടുത്തിട്ട്, ഒന്നും വേണ്ട, ഒരു പഴയ ബുക്ക് എടുത്തിട്ട് ഇന്നത്തെ ഡേറ്റ് ഇട്ടിട്ട് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് എത്ര കാര്യങ്ങൾ, 5എങ്കിൽ 5, 10എങ്കിൽ 10, എത്ര കാര്യമായാലും നിങ്ങളത് എഴുതി വയ്ക്കുക. എഴുതി വെച്ചിട്ട് ഓരോന്ന് വൺ ബൈ വണ്ണായിട്ട് ചെയ്തു തീർക്കാൻ നോക്കുക. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ജോലി കഴിഞ്ഞിട്ട് തുണി വിരിക്കാൻ വന്നു. ഇതൊക്കെ ഞാൻ ജേണലിൽ എഴുതി വെച്ചതുപോലെയാണ് ചിട്ടയായിട്ട് ചെയ്യുന്നത്. എഴുതി വെച്ചതൊക്കെ ചെയ്യാതിരിക്കുമ്പോൾ വൈകിട്ട് ബുക്കെടുത്ത് നോക്കുമ്പോൾ എനിക്ക് നിരാശ തോന്നും. അതുപോലെ തന്നെ എല്ലാ ജോലികളും ചെയ്തെങ്കിൽ അത് ടിക്കിട്ട് പോകുമ്പോൾ എനിക്ക് എന്നിൽ തന്നെ ഒരു അഭിമാനം തോന്നാറുമുണ്ട്. എല്ലാം കൂടി ചെയ്ത് തീർക്കാൻ കഴിയുമെന്നല്ല പറഞ്ഞത്, മാക്സിമം ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക ചെറിയ ചെറിയ വർക്കുകൾ. വൈകിട്ട് എന്നിട്ട് ചെയ്തതിനൊക്കെ ടിക്ക് കൊടുക്കുക, ചെയ്യാത്തതൊക്കെ ക്രോസ് മാർക്ക് ഇട്ട് വയ്ക്കുക. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ചെയ്യാത്ത കാര്യത്തെക്കുറിച്ചൊരു കുറ്റബോധം തോന്നും. പിറ്റേന്ന് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ഇങ്ങനെ എഴുതുന്നത് കൊണ്ട് ഒരുപാട് ഉപകാരമാകും. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഞാനും വലിയൊരു മടിച്ചിയായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ madi മാറ്റി ഓരോ ജോലികൾ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഇപ്പോൾ എന്ത് ജോലി ചെയ്യാനും ഭയങ്കര ഉഷാറായിട്ടാണ് എനിക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് തന്നെ madi മാറ്റിയിട്ട് ഓരോ ജോലികൾ ചെയ്ത് തീർക്കണം എന്ന് പറയുന്നത്. രാവിലെ എഴുന്നേക്കാൻ അലാം വെച്ചിട്ട് എപ്പോൾ അലാം അടിക്കുന്നോ ആ സമയം തന്നെ, ആ നിമിഷത്തിൽ തന്നെ എഴുന്നേറ്റിരിക്കുക. അങ്ങനെ എഴുന്നേറ്റാൽ ഒരു ദിവസത്തിൻ്റെ ആദ്യം തന്നെ നമ്മുടെ മടിയുടെ പകുതി പോയി കിട്ടും. നമുക്ക് ഡിസ്ട്രാക്ഷനായിരിക്കുന്ന മൊബൈൽ, TV, social media ഇതെല്ലാം നമ്മൾ മാറ്റി വയ്ക്കണം. ജോലി ചെയ്തതിന് ശേഷം 5 മിനിറ്റ് ഒരു റിവാർഡായിട്ട് അതിനെ ഉപയോഗിക്കാൻ പഠിക്കണം. അങ്ങനെ ഒരു 1 മന്ത് നമ്മൾ അങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകും.
ഇനി അടുത്തൊരു വഴി എന്ന് പറഞ്ഞാൽ ഈ നിമിഷം തന്നെ ഓവർ തിങ്കിങ് നിർത്തുക. കാരണം കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചും വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ചും ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി പോകുമ്പോൾ അത് വിഷമമുള്ളതാണെങ്കിൽ കൂടുതൽ നമ്മളെ തളർത്തും. നമ്മൾ കിടക്കാനുള്ള ടെൻഡൻസി, എവിടെയെങ്കിലും ചടഞ്ഞു കൂടിയിരുന്ന് മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുക, TV കണ്ടുകൊണ്ടിരിക്കാനുള്ള ടെൻഡൻസി കൂടും. നമുക്ക് ജോലി ചെയ്യാനുള്ള മടി കൂടും. അതിനൊരൊറ്റ ഒരു വഴിയേ ഉള്ളൂ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഓവർ തിങ്കിങ് വരുന്ന നിമിഷം തന്നെ നമ്മളത് അവിടെ സ്റ്റോപ്പ് ചെയ്യിക്കുക. എന്നിട്ട് മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യാം. ഒന്നെങ്കിൽ പാട്ട് കേൾക്കാം, ഇല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ വായിക്കാൻ ബുക്കുണ്ടെങ്കിൽ അത് വായിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് മോട്ടിവേഷണൽ ടോക്ക് കേൾക്കാം. അടുത്തത്, madi ഏറ്റവും കൂടുതൽ വരുന്നത് എപ്പോഴാണെന്നറിയാമോ? ഓവർലോഡായിട്ട് വർക്ക് കിടക്കുമ്പോൾ. തുണി കഴുകാൻ, പാത്രം കഴുകാൻ കുന്നുപോലെ കൂടി കിടക്കുമ്പോൾ നമുക്ക് കൂടുതൽ മടിയാവുന്നത് ഇത് എപ്പോൾ ചെയ്ത് തീർക്കും എന്നുള്ളത്. അന്നന്നത്തെ ജോലി അന്നന്ന് തന്നെ ചെയ്ത് തീർക്കുമെന്നൊരു പ്രതിജ്ഞ, ഒരു ദൃഢപ്രതിജ്ഞ തന്നെ എടുക്കുക. കഴിയുന്നതും ആ ദിവസം തന്നെ അത് ചെയ്ത് തീർക്കുക. അങ്ങനെ വരുമ്പോൾ ഈ കുന്നുപോലെ ജോലി കൂടി വരത്തില്ല. ഇനി madi മാറ്റി ഈസിയായിട്ട് ജോലി ചെയ്യാനുള്ളൊരു വഴിയാണ്, എത്ര വലിയ ജോലിയാണെങ്കിലും അതിനെ ഡിവൈഡ് ചെയ്ത് ചെറിയ ചെറിയ ജോലിയാക്കി തീർക്കുക. ഒരു വീട് മുഴുവൻ വൃത്തിയാക്കാതെ ഒരു റൂം സ്പെസിഫൈ ചെയ്ത് അതിൽ ശ്രദ്ധ കൊടുക്കുക. ഒരു റൂമിൽ തന്നെ ഒരു ദിവസം ഒരു വിൻഡോ ക്ലീൻ ചെയ്യുക, ഒരു കബോർഡ് നീറ്റാക്കി വെക്കുക. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലികൾ ചെയ്ത് ഒരു 2-3 ദിവസം കൊണ്ട് ഒരു കംപ്ലീറ്റ് ക്ലീനായിട്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവും അടുത്തടുത്ത ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിപ്പോൾ ഒരു വെജിറ്റബിൾ ഓംലെറ്റാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ റെസിപ്പി കൂടി പറയാം. ഞാനിവിടെ തക്കാളി, ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാബേജ്, പച്ചമുളക് ഇത്രയും സാധനങ്ങളാണ്. പിന്നെ സവോള അത്രയാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഈ പച്ചക്കറി എല്ലാം കൂടി ഇട്ടിട്ട് ഓംലെറ്റ് അടിക്കുക. ഇത് വെയിറ്റ് ലോസിന് നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. കുറച്ച് ഒലിവ് ഓയിലൂടെ മുകളിൽ തൂകിയാൽ very tasty and nutritious omelette റെഡിയായി. അടുത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നല്ലതുപോലെ രാത്രിയിൽ ഉറങ്ങുക. അതൊരു 6 മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഉറങ്ങാൻ ശ്രമിക്കുക. നല്ല ഉറക്കം കിട്ടിയാൽ തന്നെ നമ്മൾ രാവിലെ നല്ല എനർജറ്റിക് ആയിരിക്കും, മടിയൊന്നും കൂടാതെ നമുക്ക് ജോലി ചെയ്യാനുള്ള ഉന്മേഷം ഉണ്ടാവും. ഇനി ലാസ്റ്റ് ഒരു സീക്രട്ട് കൂടെ പറയാം. മടിയില്ലാതെ എല്ലാ ജോലിയും കൃത്യസമയത്ത് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നും. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും നമ്മളോടൊരു റെസ്പെക്റ്റ് തോന്നും. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി.